എൻ്റെ വീട്ടിൽ ഈ ഇലയുണ്ട്. നമുക്കപ്പം ഈ ഇല നമുക്ക് രാവിലെ തന്നെ അങ്ങ് പറിക്കാനായിട്ട് പോകാം.
AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമുക്ക് പാചക വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. പാചക വിശേഷങ്ങളുണ്ട്, പക്ഷെ ഇതിൽ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഉയരണം എന്ന് ആഗ്രഹമുള്ളവര് ഇഷ്ടം മാതിരി ആൾക്കാരുണ്ടല്ലേ. എല്ലാവർക്കും സാമ്പത്തികമായിട്ട് ഉയരണം എന്ന് ഉള്ള ആൾക്കാരാണ്. അതില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ലാന്ന് നമുക്ക് പറയാം അല്ലെ. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ നേരിടുന്നത് അല്ലെ. ചിലവർക്ക് എന്താ കടം മേടിച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നില്ലായിരിക്കും, ചിലവർ സ്വർണം പണയം വെച്ചിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെ നൂറ് നൂറ് നൂറായിരം പ്രശ്നങ്ങൾ എല്ലാവർക്കും കാണും. അതിനായിട്ടുള്ള ഒരു സിമ്പിൾ മാർഗമാണ് ഞാനിത് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ പണ്ട് നമ്മുടെ ഈ പണ്ടത്തെ തലമുറകളൊക്കെ ചെയ്തു വന്നിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും അവരുടെ പിന്നെ പിന്നോട്ടുള്ള തലമുറകളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇത്. അപ്പൊ ഈ അറിവ് എനിക്ക് കിട്ടിയിട്ട് കുറച്ച് നാളെ ആയുള്ളൂ. അപ്പം അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇത്. എന്തോ എനിക്കറിയില്ല, എനിക്ക് ഈ അറിവ് കിട്ടിയിട്ട് കുറച്ച് നാളെ ആയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരാമെന്ന് വെച്ചിട്ട്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പണത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ചെയ്തിട്ട് കയ്യും കെട്ടി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യങ്ങളും നടക്കില്ല. നമ്മളിത് ചെയ്യുന്നതിനോട് ഒപ്പം തന്നെ നമ്മുടെ അധ്വാനം കൂടെ ഇതിന്റെ പുറകിൽ ഉണ്ടായിരിക്കണം. മനസ്സിലായല്ലോ? നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അത് ചെയ്തിട്ട് ആ പിന്നെ ഞങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് അപ്പം ഞങ്ങൾക്കിവിടെ തനിയെ നമ്മുടെ മുമ്പിൽ കൊണ്ട് എല്ലാം തരും എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പം ഞാൻ എപ്പോഴും ഇതുപോലത്തെ കാര്യങ്ങൾ പറയുമ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, താൻ പാതി ദൈവം പാതി എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. നമ്മൾ എന്ത് കാര്യം, ഇപ്പം പരീക്ഷ വരുന്നു, പഠിക്കാതെ പോയി നമ്മൾ പോയി വഴിപാടെല്ലാം കഴിച്ചിട്ട് അതിനകത്ത് യാതൊരു പ്രയോജനവും കിട്ടില്ല. പകരം നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ട് പോയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഫലം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അതുപോലെ തന്നെയാണ് ഈ കാര്യവും ഞാൻ പറയുന്നത്. പ്രയത്നിക്കാതെ നമുക്കൊരിടത്തു നിന്നും ഒരു ഫലവും നമുക്ക് കിട്ടില്ല. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇപ്പം നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകും, ഇപ്പം നമ്മൾ പഠിച്ചു, നന്നായിട്ട് പഠിച്ചു, നന്നായിട്ട് പഠിച്ചു എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിച്ചു, പരീക്ഷ എഴുതാൻ നേരം അവിടെ ചെന്നിട്ട് നമ്മളിത് മറന്നു പോയി കഴിഞ്ഞാൽ, നമ്മൾ പഠിച്ചത് മുഴുവൻ മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമേ ഇല്ല, അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ പഠിച്ച് നമ്മൾ പ്രയത്നിച്ച ഒരു കാര്യം നമുക്കത് ആ സ്പോട്ടിൽ നമുക്കത് എഴുതാൻ പറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മറക്കുകയോ ഒന്നും ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് ഓർമ്മശക്തി നിൽക്കും, നമുക്ക് പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റും. നേരെ മറിച്ച് പരീക്ഷ എഴുതാതെ പോയി അവിടെ പോയിരുന്നിട്ട് വഴിപാടോ എന്തെങ്കിലും കാര്യമോ ചെയ്തിട്ട് പഠിക്കാതെ അവിടെ പോയിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്നാണ് ഞാൻ ഈ കാര്യങ്ങളിൽ കൂടെ പറഞ്ഞ് നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ അധ്വാനിക്കുകയും കൂടെ ചെയ്യണം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മൾ നല്ല വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യുക. വേറെ പണിയൊന്നുമില്ല, വേറെ പണിയൊന്നുമില്ല, ഇത് നടക്കത്തില്ലായിരിക്കും അല്ലേ? അങ്ങനെയൊക്കെയുള്ള ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിൽ നിന്നൊരു ഫലവും കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് വേണം ചിന്തിക്കാൻ. നമുക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം കിട്ടും. കാരണം നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, പിന്നെ അതിൻ്റെ ഫലം നമുക്ക് കിട്ടാതിരിക്കില്ല. പിന്നെ ഇങ്ങനെയുള്ളൊരു കാര്യം കൂടെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഫലം തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അപ്പൊ ഇനി വലിച്ചു നീട്ടാതെ തന്നെ ഞാൻ കാര്യങ്ങളിലേക്ക് പോകാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇല എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ ഇല എല്ലാവർക്കും അറിയാലോ, നമ്മുടെ അമ്മൂമ്മമാരൊക്കെ മുറുക്കുന്ന സമയത്ത് എല്ലാവരും മുറുക്കിയിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ വെറ്റില, അല്ലെ? ഇപ്പൊ എല്ലാവർക്കും മുറുക്ക് കുറവാന്ന് തോന്നുന്നല്ലേ? ചില ആൾക്കാരൊക്കെ ഉള്ളു ഇപ്പൊ മുറുക്കിക്കൊണ്ട് നടക്കുന്നത്. മിക്കവരും തന്നെ ഇപ്പം മുറുക്കി ഇങ്ങനെ നടക്കുന്ന കാണാറില്ല. പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരുടെയും വാ ഇങ്ങനെ ചുമന്നിരിക്കുന്ന കാണാം അല്ലേ? അപ്പൊ വെറ്റില, ഈ വെറ്റില എന്ന് പറയുന്ന സാധനം എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അവിടുന്ന് ഞാൻ 2 തണ്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. വെറ്റില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐശ്വര്യത്തിന്റെ പ്രതീകമായ ഇലയാണ് ഈ വെറ്റില എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം 30 മുക്കോടി ദേവതകളുടെ വാസസ്ഥാനമാണ് എന്നൊക്കെ പണ്ടുള്ളവർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് അങ്ങനെയുള്ള അറിവാണ് കേട്ടോ, അല്ലാണ്ട് എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഇതില്ല. ഇപ്പൊ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. അപ്പൊ ഈ വെറ്റില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമുള്ള ഒരു ഇലയാണ്. അപ്പൊ ഇത് കണ്ടോ, ഈ ഇല നമ്മുടെ പേഴ്സിൽ, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ വെച്ചാലും മതി, അല്ലെങ്കിൽ നമ്മുടെ ഈ പൈസയൊക്കെ സൂക്ഷിക്കുന്ന അലമാരി അല്ലെങ്കിൽ പെട്ടി എന്നൊക്കെ, ചിലവർ പെട്ടിയിലൊക്കെ കാലിപ്പെട്ടി എന്നൊക്കെ പറയത്തില്ല, ചിലവർ അതിനകത്തായിരിക്കും പൈസയും സ്വർണ്ണമൊക്കെ സൂക്ഷിക്കുന്നത്, ചിലവർ അലമാരിയിലായിരിക്കും. എന്തെങ്കിലും ആകട്ടെ, പണം സൂക്ഷിക്കുന്നിടത്ത് ഈ വെറ്റില കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പണത്തിന് ഒരു ബുദ്ധിമുട്ടും വരില്ല എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ എന്തായാലും കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ കൊണ്ടുവെക്കും. ഇപ്പം എനിക്ക് എന്താ, നമ്മൾ പണം ഇടുന്നിടത്തും ഞാൻ വെക്കാറുണ്ട്. പിന്നെ ഒരു ഇല പേഴ്സിലും ഇങ്ങനെ വെക്കും. അപ്പൊ ഒരു കാര്യം ഞാൻ പറയാം, ഇത് നമ്മൾ പണം സൂക്ഷിക്കുന്നിടത്ത് ഈ വെറ്റില വെക്കുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ പണം വെക്കത്തില്ലേ, അവിടെ കൊണ്ടുപോയി വെറ്റില വെച്ചാൽ മതി. വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ദാ ഈ തണ്ട് നല്ലതല്ല, ഈ തണ്ട് ചീത്തയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും വെക്കുമ്പം ഈ തണ്ടിനെ ഇങ്ങനെ ഒടിച്ചിട്ട് മാത്രമേ നമ്മുടെ പണം വെക്കുന്നിടത്തും സ്വർണം വെക്കുന്നിടത്തും ഒക്കെ വെക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ വെറ്റില തെരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് കീറിയ വെറ്റിലയും ചീത്ത വെറ്റിലയും ഒന്നും എടുക്കാനായിട്ട് പാടില്ല. നല്ല വെറ്റില തന്നെ നോക്കിയെടുക്കുക. ഭയങ്കര മൂത്ത് മുതുക്കനായിട്ടുള്ള വെറ്റിലയും എടുക്കാതിരിക്കുക. മനസ്സിലായല്ലോ? ഇതുപോലത്തെ വെറ്റില ഒരുപാട് തളിരുമല്ല, അതിൻ്റെ ഇടയ്ക്കുള്ള ഇതുപോലത്തെ വെറ്റില നോക്കി തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിൽ വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഇത് വെറ്റില ഇന്ന് വെക്കുവാണെങ്കിൽ 3 ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ വെറ്റില മാറി വേറെ വെറ്റില കൊണ്ടുവയ്ക്കണം. കാരണം ഇത് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് വാടി ഒരുമാതിരി ആകും. അതുകൊണ്ട് അത് മാറ്റിയിട്ട് വേറെ വെക്കുക. അങ്ങനെ ഇത് വാടുമ്പം ഈ വെറ്റില ചീത്തയായി എന്ന് നമുക്കറിയാലോ കാണുമ്പോൾ, അപ്പം തന്നെ അത് മാറ്റിയിട്ട് പുതിയ വെറ്റില വെക്കുക. അങ്ങനെ ഒരു 21 ദിവസം നിങ്ങൾ മാറി മാറി വെക്കുക. വെച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കാത്ത കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. മനസ്സിലായി? ഇപ്പം നമുക്ക് ഒരു ജോലി വേണം, അല്ലെങ്കിൽ ആ ജോലി കൊണ്ട് കുറേ നാൾ ജോലി കിട്ടാതെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ജോലി കിട്ടുന്നില്ല. അപ്പം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്കതിൻ്റെ ഗുണം കിട്ടും എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഇപ്പൊ ഈ വെറ്റിലയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയുവാണ്. അപ്പം സാമ്പത്തികമായിട്ട് ഉയരണം എന്ന ആഗ്രഹമുള്ളവര് ചുമ്മാ വീട്ടിലിരിക്കരുത്. സാമ്പത്തികമായിട്ട് ഉയരണം എന്ന ആഗ്രഹമുള്ളവർ കഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ. കഷ്ടപ്പാടിന്റെ കൂടെ നമ്മൾ ഈ ചെറിയ കാര്യങ്ങളും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ സാമ്പത്തികമായിട്ടും ഉയർന്നിരിക്കും. അതിനകത്ത് യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. പണ്ടുള്ളവരോട് ചോദിച്ചാൽ മതി ഈ കാര്യങ്ങൾ, അവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് ഈ വെറ്റിലയുടെ കാര്യം. മിക്കവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇവിടെ എൻ്റെ അമ്മയ്ക്ക് അറിയാവുന്ന കാര്യം ഈ വെറ്റിലയുടെ കാര്യം കേട്ടോ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം ഈ വെറ്റിലയുടെ കാര്യം. പിന്നെ അറിയാൻ വയ്യാത്തവരുണ്ടായിരിക്കും, അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ.
പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് ചെയ്യാം. ഇത് നമ്മുടെ പേഴ്സിലും സൂക്ഷിക്കാം. പേഴ്സിൽ പണപ്പെട്ടിയിൽ സൂക്ഷിക്കുമ്പോൾ ഇങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ചാൽ മതി. നമ്മുടെ പേഴ്സിലാകുമ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട്, പേഴ്സിലാകുമ്പോഴും വലിയ പേഴ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ സൂക്ഷിക്കാം. ഇല്ലെങ്കിൽ ദാ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് നമ്മുടെ പേഴ്സിൽ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. ഈ ഇല വാടി ചീത്തയാകുന്നതിന് മുന്നേ തന്നെ വേറെ ഇല പറിച്ചു വെക്കാൻ മറക്കരുത്. പറിച്ചു വെക്കുമ്പോഴത്തേക്കും ഈ വെറ്റിലയുടെ ഈ അറ്റം ഇങ്ങനെ ഒടിച്ചിട്ട് മാത്രം വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും വെക്കുക. 21 ദിവസം നിങ്ങളൊന്ന് വെച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നടന്നിരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. ആരും വെറുതെ കൈയും കെട്ടി ഇരുന്നിട്ട് ഇതിന്റെ കാര്യം സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് ഉത്തരവാദിയല്ല. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മൾ കഷ്ടപ്പെടുക, അതാണ് പറയാനുള്ളത്. അപ്പൊ ചുമ്മാ കഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇപ്പൊ എന്ത് കാര്യമാണെങ്കിലും, ഇപ്പൊ നമ്മൾ ഒരുപാട് ഏഞ്ചൽ നമ്പറും അങ്ങനെയൊക്കെ കണ്ടു. അപ്പൊ 12 12 അങ്ങനെയൊക്കെ കണ്ടു, നമ്മളത് എഴുതും, ഞാനും എഴുതിയതാണ്. അപ്പം നമുക്കതിന്റെ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടണമെങ്കിൽ അതിന്റെ പുറകിൽ നമ്മൾ അധ്വാനിച്ചിരിക്കണം. അധ്വാനിച്ചെങ്കിൽ മാത്രമേ നമുക്കതിന്റെ പ്രതിഫലം കിട്ടത്തുള്ളൂ. അല്ലാണ്ട് അപ്പൊ അതിൽ ഓരോരുത്തർ കമന്റ് ഇട്ടിരിക്കുന്ന കണ്ടു, എന്നാ പിന്നെ ഇങ്ങനെ 12 12 എഴുതിയിട്ട് വീട്ടിലിരുന്നാൽ മതിയല്ലോ, ആരും ജോലിക്കൊന്നും പോകണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതല്ല അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. നമ്മളത് എഴുതുകയും വേണം, നമ്മളതിന്റെ പിന്നിൽ കഷ്ടപ്പെടുകയും വേണം. എങ്കിൽ മാത്രമേ നമുക്കതിന്റെ ഫലം കിട്ടുകയുള്ളൂ. അതാണ് നിങ്ങളോട് പറഞ്ഞത്. മനസ്സിലായോ? അപ്പൊ ഇത് നമ്മുടെ പണപ്പെട്ടിയിലോ നമ്മുടെ പേഴ്സിലോ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. ഞാൻ എന്തായാലും ഒരു വെറ്റില കൊണ്ട് നമ്മുടെ അലമാരിലും വെച്ചിട്ടുണ്ട്, ഒരെണ്ണം എൻ്റെ പേഴ്സിലും വെക്കും. നമുക്ക് വലിയ മുതൽ മുടക്കും അല്ലാണ്ട് ഒരു പാടും ഇല്ലാത്ത കാര്യമാണ്, നിസ്സാരമായ ഒരു ചെറിയൊരു കാര്യമാണ് വെറ്റില കുറച്ച് പേഴ്സിൽ വെക്കുക. പിന്നെ വെറ്റില പറിച്ചുകൊണ്ട് വരുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പൊ ഈ ചെറിയ ഒരു കാര്യം ചെയ്യുമ്പോഴും നല്ല ശുദ്ധവൃത്തിയായിട്ട് മാത്രം നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ശരിക്കും അതൊന്നും നോയമ്പും വ്രതങ്ങളും ഒന്നും ഇല്ലെന്ന് പറഞ്ഞാലും നമ്മൾ ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? അപ്പൊ ഈ വെറ്റിലയുടെ കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ. ദാ ഇത് രണ്ട് വെറ്റിലയാണ് ഞാൻ എടുത്തോണ്ട് വന്നത് കണ്ടോ. അപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ ഈ വാല് ഒടിച്ചു കളഞ്ഞത് കണ്ടോ. അതുപോലെ ഈ വെറ്റിലയുടെ ഇങ്ങനെ നിൽക്കുന്ന വാല് വെക്കാനായിട്ട് പാടില്ല. ഇത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒടിച്ച് കളഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഈ വെറ്റില ഉപയോഗിക്കാവുള്ളൂ. ഒടിച്ച് കളയുമ്പോഴത്തേക്ക് ഈ വെറ്റില കീറുകയോ ഒന്നും ചെയ്യരുത്. കീറിക്കഴിഞ്ഞാൽ വേറൊരു വെറ്റില എടുത്തിട്ട് ഈ ഞെട്ടൊടിച്ചിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കണ്ടോ. അപ്പൊ വെറ്റിലയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. വെറ്റിലയ്ക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ട്. മനസ്സിലായല്ലോ? ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.